നമസ്കാരം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡിസംബർ ഒൻപതിനും ഡിസംബർ പതിനൊന്നിനും രണ്ട് ഘട്ടമായിട്ടാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുക. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുക. ഫലപ്രഖ്യാപനം ഡിസംബർ പതിമൂന്നിന് ആണ്. വളരെ നിർണായകമായ ദിവസമായി മാറുകയാണ് ഡിസംബർ പതിമൂന്ന്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നപ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളാണ്. അത് കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളാണ് കേരളത്തിലുള്ളത്. ഇതിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മാത്രമാണ്. ഇതിൽ ഒരു തദ്ദേശ സ്ഥാപനത്തിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല. അത് മട്ടന്നൂർ നഗരസഭയാണ്. എന്തുകൊണ്ടാണ് മട്ടന്നൂർ നഗര നഗരസഭയിൽ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തെരഞ്ഞെടുപ്പ് നടക്കാത്തത്? അതിൻ്റെ കാലാവധി നമുക്കറിയാം, അത് ഇനിയും ബാക്കിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അതിന് മട്ടന്നൂർ നഗരസഭയുടെ നിലവിലെ ഭരണസമിതിക്ക് കാലാവധിയുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിലാണ് ഏറ്റവും അവസാനമായി മട്ടന്നൂർ നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കാലാവധി ഇനിയും ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് മട്ടന്നൂരിൽ നടക്കാത്തത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലായിരിക്കും മട്ടന്നൂർ നഗരസഭയ്ക്ക് മാത്രമായി കേരളത്തിൽ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുക. കഴിഞ്ഞ ഏഴ് വർഷമായി അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മട്ടന്നൂർ നഗരസഭ രൂപീകരിച്ചത് മുതൽ അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നതും. എന്തുകൊണ്ടാണ് ഈ സമയം തെറ്റാനുള്ള കാരണം എന്നെല്ലാവർക്കും അറിയാം. എങ്കിൽ കൂടി നമ്മളത് ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് മട്ടന്നൂർ നഗരസഭ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഈ രൂപീകരിക്കുന്നത്. അതായത് എൽ ഡി എഫ് സർക്കാരാണ് അന്ന് ഭരിക്കുന്നത്. നമുക്കറിയാം Kannur എൽ ഡി എഫിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ്. എങ്കിൽ കൂടി മട്ടന്നൂർ നഗരസഭ, മട്ടന്നൂർ പഞ്ചായത്ത്, അന്നുണ്ടായിരുന്ന മട്ടന്നൂർ പഞ്ചായത്തിനെ മട്ടന്നൂർ നഗരസഭയായി അന്നത്തെ എൽ ഡി എഫ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഉയർത്തുകയായിരുന്നു. പക്ഷേ അതിന് വലിയ രീതിയിലുള്ള എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. നമുക്കറിയാം, ഇപ്പോഴും പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയാക്കുക, മുനിസിപ്പാലിറ്റികൾ കോർപ്പറേഷനാക്കുക എന്നൊക്കെയുള്ള തീരുമാനമെടുത്താൽ അതിനെതിരെ ശക്തമായ എതിർപ്പുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് പണ്ട് കാലത്ത് ആ എതിർപ്പ് അതിശക്തവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഇങ്ങനെ പഞ്ചായത്തിനെ മുനിസിപ്പാലിറ്റിയായി ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ എതിർപ്പ് ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അതായത് അന്ന് വന്ന എതിർപ്പ് അല്ലെങ്കിൽ ആ ഒരു നീക്കത്തെ എതിർത്ത ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് മട്ടന്നൂർ പഞ്ചായത്തിൽ ഒരു നഗരസഭയായി മാറേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല. മാത്രമല്ല, ഈ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത അവിടുത്തെ ജനങ്ങൾക്ക് നികുതി ഭാരം വർദ്ധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ മട്ടന്നൂർ പഞ്ചായത്തിനെ മട്ടന്നൂർ നഗരസഭയായി ഉയർത്തുക എന്ന സർക്കാരിൻ്റെ തീരുമാനത്തിനെതിരെ വലിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ ഉയർന്നു വന്നു. അത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടെ വലിയ പ്രതിഷേധം ഉയർന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാവുമ്പോഴേക്കും, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഇങ്ങനെ ഒരു തീരുമാനം എൽ ഡി എഫ് സർക്കാർ എടുക്കുന്നത്. അത് ആ സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കുന്ന സമയത്താണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ യു ഡി എഫ് സർക്കാർ വരുന്നു, ഭരണം മാറുന്നു. ആ സമയത്ത് ഈ നഗരസഭയാക്കിയ മട്ടന്നൂർ പഞ്ചായത്തിനെ വീണ്ടും പഞ്ചായത്താക്കി മാറ്റുന്നു. അഞ്ചു വർഷം പഞ്ചായത്തിന്റെ ഭരണം ഏതാണ്ട് പ്രതിസന്ധിയിലേക്ക് പോയി. അതായത് പഞ്ചായത്തിനെ ആണെന്നോ അല്ലെങ്കിൽ നഗരസഭയാണോ എന്നോ വർഗീകരിക്കാൻ കഴിയാത്ത രീതിയിൽ മട്ടന്നൂർ പഞ്ചായത്തിലെ അല്ലെങ്കിൽ മട്ടന്നൂർ നഗരസഭയുടെ ഒരു കാര്യം ഒരു തീർപ്പുമാവാതെ നിൽക്കുന്നു. സമരങ്ങൾ, കോടതി വ്യവഹാരങ്ങൾ ഇങ്ങനെ നടന്നുപോയി അഞ്ചു വർഷം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ വീണ്ടും എൽ ഡി എഫ് സർക്കാർ തിരികെ അധികാരത്തിൽ വരുന്നു. ആ സമയത്ത് അവർ ആദ്യം തന്നെ ഈ മട്ടന്നൂർ നഗരസഭയെ ആക്കു ആയി പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ മട്ടന്നൂർ പഞ്ചായത്തിനെ വീണ്ടും നഗരസഭയാക്കുക എന്ന പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നു. ആ സമയത്ത് ഈ നഗരസഭയാണോ പഞ്ചായത്താണോ എന്ന ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് ആ സമയത്ത് നടന്ന തദ്ദേശ സ്ഥാപനങ്ങളോടൊപ്പം ഈ മട്ടന്നൂർ നഗരസഭ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നടത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് അന്തിമമായി ഈ മട്ടന്നൂർ പഞ്ചായത്ത് നഗരസഭയായി മാറുന്നത്. അതായത് മട്ടന്നൂർ നഗരസഭ മുനിസിപ്പാലിറ്റി രൂപം കൊള്ളുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. അന്ന് മുതൽ അഞ്ച് വർഷം അഞ്ച് വർഷം ഇങ്ങനെ കാലം തെറ്റി, അതായത് കേരളത്തിൽ മറ്റു തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മട്ടന്നൂർ ഉണ്ടാവില്ല, മറ്റൊരു സമയത്തായിരിക്കും മട്ടന്നൂരിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുക. അങ്ങനെ തൊണ്ണൂറ്റി ഏഴ് മുതൽ ഏഴ് വർഷം, കഴിഞ്ഞ ഏഴ് തവണയായി, ഏഴ് വർഷമല്ല, കഴിഞ്ഞ ഏഴ് തവണയായി ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തി വരുന്നുണ്ട്. അത് മട്ടന്നൂർ നഗരസഭയ്ക്ക് മാത്രമായി കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്തി വരികയാണ് പതിവ്. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമാണ്. രൂപീകൃത ആയത് മുതൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെയും അവിടെ വിജയിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്. പക്ഷേ മുപ്പത്തി അഞ്ച് വാർഡുകളുള്ള ഈ മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിൽ സി പി ഐ എമ്മിൻ്റെ ശക്തി ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും കുറഞ്ഞു വരുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതും. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി ഒന്ന് സീറ്റുകളാണ്. അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഇരുപത്തിയെട്ട് സീറ്റുകളുണ്ടായിരുന്നു. ആ സീറ്റുകളുടെ എണ്ണം കുറയുന്നു. ഇരുപത്തി ഒന്ന് സീറ്റുകൾ നേടിയാണ് സി പി എം വീണ്ടും ഭരണത്തിൽ തിരിച്ചെത്തുന്നത്, ഏഴാം തവണ ഭരണത്തിൽ തിരിച്ചെത്തുന്നത്. പതിനാല് സീറ്റുകൾ അവിടെ കോൺഗ്രസ് നേടുകയും ചെയ്യുന്നു. ആകെ മുപ്പത്തി അഞ്ച് സീറ്റുകളാണ് ഈ മട്ടന്നൂർ നഗരസഭയിലുള്ളത്. അങ്ങനെയാണ് ഈ ഏറ്റവും കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പ്, മട്ടന്നൂർ നഗരസഭയുടെ തെരഞ്ഞെടുപ്പ് ഫലം വന്നത്. എന്നാൽ അതിനുശേഷം ഒരു ഉപതെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മട്ടന്നൂരിൽ രണ്ട് വർഷങ്ങൾക്ക് ശേഷം നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ മട്ടന്നൂരിൽ ആദ്യമായി Bjp അക്കൗണ്ട് കുറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതായത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് ആ ഉപതെരഞ്ഞെടുപ്പിൽ Bjp പിടിച്ചെടുക്കുന്നു. അങ്ങനെ ഇപ്പോൾ Bjp ക്ക് കൂടി മട്ടന്നൂരിൽ സാന്നിധ്യമുണ്ട്. അതുകൂടാതെ നിരവധി മണ്ഡലങ്ങളിൽ, ഏതാണ്ട് മൂന്നോ നാലോ മണ്ഡലങ്ങളിൽ Bjp രണ്ടാം സ്ഥാനത്താണ് മട്ടന്നൂരിൽ എന്നുള്ളതാണ് ഏറ്റവും പുതിയ രാഷ്ട്രീയ കാലാവസ്ഥ. അത് Kannur ഇലെ രാഷ്ട്രീയം പൊതുവിൽ ഇങ്ങനെ മാറി മറിയുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. Bjp അവിടെ പലയിടങ്ങളിലും ശക്തമാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ മട്ടന്നൂരിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ Bjp അവിടെ അക്കൗണ്ട് തുറക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മട്ടന്നൂർ ഉണ്ടാവില്ല. സ്വാഭാവികമായും രണ്ടായിരത്തി ഇരുപത്തിയേഴിലായിരിക്കും മട്ടന്നൂർ നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. Web desk Tatwamayi News.